പെണ്ണെ പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ.
എന്തു പറ്റി ശ്രീധരേണ? ഇനി എന്ത് പറ്റാനടാ, എല്ലാം പോയില്ലേ.
നടിയുടെ പരാതിയിൽ നടന്മാർക്കെതിരെ ലൈംഗികാതിക്രമ കേസ്.
ഇത് തീർന്നില്ലേ?
എന്റെ ഭഗവതി, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നേ?
biju സോപാനം, sreekumar എന്നിവർക്കെതിരെയാണ് പരാതി.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
സീരിയൽ ഷൂട്ടിങ്ങിനിടെ ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് ആരോപണം.
ഇതെങ്ങനെ സംഭവിച്ചു?
പറഞ്ഞു പറഞ്ഞ് കടുവയെ കിടുവ പിടിച്ച പോലായല്ലോ.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
കൊച്ചി കാക്കനാട് നടന്ന സീരിയൽ ഷൂട്ടിങ്ങിനിടെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന
ഒരുമാതിരി മറ്റേ പരിപാടിയായിപ്പോയല്ലേ സാറേ. നീ എന്ന് പോലെ ഇങ്ങനെ തറയായി പോയി.
പ്രമുഖ നടിയുടെ പരാതിയിലാണ് ഇപ്പോൾ രണ്ട് നടന്മാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
ഇനി രക്ഷപ്പെടാൻ നോക്കണ്ട, കുരുക്ക് വീണ് കഴിഞ്ഞു.
ഓരോന്ന് തങ്കപ്പന് ചീത്തപ്പേരുണ്ടാക്കാനായിട്ട് ഇറങ്ങും.
I P C മുന്നൂറ്റി അൻപത്തിനാല് പ്രകാരമാണ് കേസെടുത്തത്. പിന്നീട്
ഓ അയ്യോ, നിങ്ങളൊക്കെ കൂടെ പ്രാന്ത് പിടിപ്പിക്കും കർത്താവ്. ഇതിലും ഭേദം എന്നെ അങ്ങോട്ട് വിളിച്ചുകൂടായിരുന്നു.
പക്ഷേ ഇപ്പോൾ ബി എൻ എസിലേക്ക് ഈ കേസ് മാറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരം കൂടിയാണ് ലഭിക്കുന്നത്.
നാണം ഉണ്ടോടാ നിനക്ക്? ചന്ദനമേലി തറവാട്ട് ഇത് ആദ്യത്തെ സംഭവം.
എന്റെ കാര്യങ്ങൾ ഒരു പ്രാണി പോലും അറിയാതെ ഒളിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുമ്പോ നീ നോട്ടീസ് അടിച്ച് നാട്ടിൽ മുഴുവൻ വിതരണം ചെയ്യുകയാണ് അല്ലടാ ദ്രോഹി.
ഈ സീരിയലിലെ പ്രമുഖ നടന്മാരായ biju സോപാനം, sreekumar എന്നിവർക്കെതിരെയാണ് ഈ പ്രമുഖ നടി പരാതി നൽകിയിരിക്കുന്നത്.
ഇപ്പൊ എനിക്കൊരു കാര്യം ബോധ്യമായി, താനേ വെറും തറയാ.
ഇവനൊക്കെ അത്രയ്ക്ക് മൂത്തെങ്കിൽ വല്ല മുള്ളുമുരിക്കലും പോയി കയറട്ടെ.
ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് നടിയുടെ പരാതി.
ഡീസന്റ് മാനോ ഇൻഡീസന്റ് ബിഹേവിയർ ഇന്ന് ഇവിടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ നാട്ടുകാരെ ഞങ്ങൾ കയ്യാക്കേണ്ടി വരും.
അത് നമ്മുടെ പൊളിറ്റിക്കൽ ഇമേജിനെ ബാധിക്കുമല്ലോ. പുഴു അല്ല പഴു.
ഓക്കെ, നടന്മാർക്കെതിരെ ലൈംഗികാതിക്രമ കേസെടുത്തിരിക്കുകയാണ്.
ഞാനൊന്ന് വരണ്ടിട്ട് റബ്ബേ.
സീരിയൽ ഷൂട്ടിങ്ങിനിടെ ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് പരാതി.
പിന്നെ ഞങ്ങൾക്ക് ഇപ്പൊ അധികാരം കയ്യിലുള്ളതുകൊണ്ടേ ഒരു പ്രശ്നമില്ല. അച്ഛനെ മനസ്സിലായില്ലേ?